ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ രാവിലെ തന്നെ നനക്കാണ്. നനയൊക്കെ കഴിഞ്ഞു. ഞാൻ കൂട്ടത്തിൽ നമ്മുടെ കല്ലും നനക്കലുണ്ട് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് മുറ്റമുള്ളതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും മുറ്റടിച്ചു വരേണ്ട വലിയ ആവശ്യമൊന്നുമില്ല. അതിങ്ങോട്ട് നനച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ്. നമ്മളെ കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഉണ്ടാവട്ടെ, നില നിൽക്കട്ടെ. പിന്നെ കുറച്ച് പണിയുള്ളത് ഈ ഒരു ഭാഗം നനക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. കാരണം അവിടെ കുറേ നേരം നമുക്ക് നനക്കണം കേട്ടോ. കാരണം അത് നനച്ചു കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ ഈ വെയിലത്തൊക്കെ കരിഞ്ഞു പോകും. ഓക്കെ, അങ്ങനെ രാവിലെ പേരക്കുട്ടിയും ഉമ്മ ഇരുന്ന് കളിക്കണുണ്ട്. ഭക്ഷണമൊക്കെ കൊടുത്തിരിക്കണം. ഇരിക്കണൊക്കെ. ഏ തുമ്പിക്കുട്ടി വാ, ഇതാണ് തുമ്പിക്കുട്ടി. പോവാ പോവാ, തെറാപ്പിക്ക് പോവാ, തെറാപ്പിക്ക്. ഏ ഇന്ന് ഇന്നും ഇന്നും മാന തെറാപ്പിക്കുണ്ടോ? തെറാപ്പി അല്ല, തെറാപ്പി. ആ ചെടിയുടെ മോൾക്ക് എങ്ങനെ എത്തും എന്നുള്ളതാണ് ടാസ്ക് ഗൈസ്. അവിടെ ഒരു ചെടിയുണ്ട് നമുക്ക്.
താറാവിയേ താറാവി താറാവി
അപ്പൊ ഞാൻ പരമാവധിയൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടൊക്കെ എത്തിക്കലുണ്ട്.
മേക്കൂടൊക്കെ പോവാ.
എന്നാ മാറ്റി പോവാ, കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടി. അപ്പൊ നല്ല മഴ പെയ്യാണ് കേട്ടോ. അതൊക്കെയാണ് കണ്ടോ, നല്ല മഴ. നിങ്ങളെ വീട്ടിൽ മഴ ഉണ്ടോ? നല്ല മഴ. പക്ഷെ നമ്മളെ പുറത്ത് മാത്രം മഴ പെയ്യുന്നില്ല കേട്ടോ. കാരണം കണ്ടോ, പുറത്ത് നല്ല വെയിലാണ്. എന്നാ പെരയുടെ ഉള്ളിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ആണോ? അത് വെറൈറ്റി സിസ്റ്റാണ്, അതൊരു വെറൈറ്റി സിസ്റ്റമാണ് ഗൈസ്. ഇതാ മോളിന്ന് വെള്ളം പാരുക കപ്പില്, ചെടി നനയ്ക്കാണ്. ഓക്കെ, എന്നിട്ട് വേണം നമുക്ക് ഇന്ന് ഉമ്മാൻ്റെ ഫിസിയോതെറാപ്പിക്ക് പോവാൻ ഗൈസ്. തിന്നോളി. ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താന്ന് വിചാരിച്ചിക്കണേ?
ഫിസിയോതെറാപ്പി എന്താണ്? ചൂടുവെള്ളം ചൂട് പിടിച്ചല്ലേ?
ചൂട് പിടിപ്പിക്കുന്നൊരു മിഷ്യൻ വെക്കും കാലുമേ, ഷോക്ക് അടിപ്പിക്കൂ, ഷോക്ക് അടിപ്പിക്കുക.
പിന്നെ എന്നാ ഞാൻ ഓടും. ആ എന്നാ.
അങ്ങനെ തന്നെ ചെയ്യാ.
ഏ ഏ
കിറുന്നൊരു സാധനം വരും മുട്ടുകാലുമേ. മുട്ടുകാലിലെ കേട്.
ഞാൻ ആദ്യം നോക്കട്ടെ, പറ്റിയെങ്കിൽ ഒന്ന് ഒരു ദിവസം പിന്നെ പോയില്ല. വേദന ഉണ്ട് കാരണം പോയില്ല.
ഗൈസ്, ഫിസിയോതെറാപ്പി എന്തോ സിമ്പിളാണെന്ന് ഈ ചെറിയ മക്കളോട് പറഞ്ഞു കൊടുക്കൂലേ, അതേമാതിരി പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞ പേടിയുള്ള രണ്ടാൾക്കാരാണ്, ഒന്ന് വാപ്പയും ഒന്ന് ഉമ്മയും.
പേടിയൊന്നുമില്ല.
ഈ വേണ്ടിയിട്ട് ഇവരെ കാണുന്നുണ്ടെങ്കിൽ മണ്ടു.
ഉം. എനിക്കറിയാം കൊണ്ടുവന്നതൊന്ന് കാട്ടിയത്.
ഏ അത് കാലില് കമ്പി ഇടണം എന്ന് പറഞ്ഞാ പിന്നെ ഒന്നുമില്ലാത്ത കാലിന് കമ്പി ഇടണം എന്ന് പറഞ്ഞാ പിന്നെ നമുക്ക് എന്താ പറയാ?
ഉമ്മാ എൻ്റെ അടുത്ത് പോകരുത്, എൻ്റെ അടുത്ത് പോകരുതേ പറഞ്ഞ കരയാണ് ഒരാടുന്നത്.
അതൊക്കെ
അയാൾ വേറെ ഒരു കുഴപ്പമില്ല പിന്നെ കാലിന്.
അതൊക്കെ ചെറുപ്പത്തിലാ.
അത് ഈ കോപ്പറേറ്റീവിലല്ലേ പോയി.
കോപ്പറേറ്റീവ് അല്ല, കോപ്പറേറ്റീവ്.
ആ എന്റെ ഡോക്ടറെ പറഞ്ഞത് കാലിന് കമ്പി ഇടണം.
ആ എടി എൻ്റെ കഴിഞ്ഞോ സിനുവോ? എവിടെ ഡ്രസ്സ് മാറ്റിയോ? കുട്ടീനെ നീപ്പിക്കുന്നാല് നമ്മളെന്താന്ന് വെച്ചാൽ എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ ഉമ്മാനെ ഫിസിയോതെറാപ്പിക്ക്. എന്താ ചെയ്യണമെന്നുള്ളൊന്ന് കാണട്ടെ. എന്നിട്ട് ഒതുങ്ങിയിരിക്കണമെന്നില്ല, ഇല്ലാത്ത തന്നെ ആള്.
ഇന്നലെയൊന്നും പോയിട്ടില്ല.
അപ്പം ഇന്നലെ കോയിനാരെ നോക്കി അങ്ങനെ പോവാതിരിക്കരുത്.
ആവോ, ഇന്ന് പോണം,
അപ്പം ഞാൻ എന്നോട് പറഞ്ഞ ഞാൻ പോയിക്കൊണ്ട്.
ഇന്ന് പോണം.
ഇന്ന് ഫിസിയോതെറാപ്പി ഉണ്ട്. നിങ്ങളോട് എന്താ പറഞ്ഞ? റെസ്റ്റ് എടുക്കാൻ പറഞ്ഞില്ലേ? ഞാൻ ഒരു പണി ഇട്ടാ കോയിനും പൂച്ചനെയും കൂടെ കൊടുത്തിട്ടാലോ?
വേണ്ട,
ഏ
ഞാൻ ഇതൊക്കെ തൂറുള്ളൂ, വേണ്ട.
നിങ്ങളെ വാശി കൊണ്ട് നിങ്ങളെ കാര്യം ഇങ്ങനെ ആവണത് കേട്ടോ.
അഞ്ച് നാല് എന്ന് മുട്ടുംകാലിൻ്റെ പൊടി തട്ടി വയ്ക്ക് നടക്കാൻ തുടങ്ങിയതാണ്.
മനസ്സിലായില്ല.
മുട്ടുംകാലിൻ്റെ പൊടി തട്ടി വയ്ക്ക് നടക്കാൻ തുടങ്ങിയതാണ്.
ആ എന്ത് പൊടി തട്ടണേ?
അതെന്താണ് വയസ്സിന് അനുസരിച്ച തേമാനല്ല നിങ്ങക്ക്.
ആ നിങ്ങളെ കല്ല് പാല് പോയിക്കണേ. പിന്നെ എന്താ ചെയ്യാ?
കിഴൂറോട്ടിന്ന് ആറ്റശ്ശേരി വരെ, ആറ്റശ്ശേരിന്ന് കിഴൂറോഡ് വരെ. ഏ പിന്നെ ആണുങ്ങൾ ഇവിടുന്ന് പൂക്കോട്ടാവിക്കും അമ്പലപ്പാറ വരെ പോകണം
നടന്നു. ആ ആര് പോവാൻ പറഞ്ഞേ?
വറ കയറ്റാൻ.
എന്നാ നടക്കി, നേരം വൈകിയാ അവിടെ തിരക്കുണ്ടാവും.
ഇതൊരാൾ പറഞ്ഞിട്ടുണ്ട്,
ഫിസിയോതെറാപ്പിക്കൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും.
ഇതൊരാൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇതൊന്നല്ല
തൂക്കാവൂല. ഈ ചോര തളപ്പിൽ ഇജ്ജ് മണ്ടു, വൈകുന്നേരത്തെ ഇജ്ജ് കടക്കും, വൈകിട്ട് കടക്കും.
വണ്ട്
അങ്ങനെ തന്നെ എല്ലാവരുടെയും അവസ്ഥ.
അതിനെ പറഞ്ഞത് സത്യമാണ്.
അതാ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, പൈസ ഉണ്ടാക്കണോ വെച്ചിട്ട് മണ്ടു. പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ ആൾക്കിട്ട് വയ്ക്കൂല.
വയ്ക്കൂല.
അതാ പറഞ്ഞ് ഉള്ള പൈസ ഉണ്ടാക്കിയിട്ട് അവനവൻ്റെ ലൈഫ് അടിച്ച് പൊളിക്കുക, കുറച്ച് പൈസ നാട്ടുകാർക്കൊക്കെ ഇല്ലാത്തവർക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെയാണ് എന്ന് പറഞ്ഞ് നടന്ന് അവസാനം തിന്നാനും കഴിയൂല, കുടിക്കാനും കഴിയൂല, നല്ലൊരു ഭക്ഷണം കഴിക്കാനും കഴിയൂല.
അതാരാ ചെയ്യണ്?
അന്ന് പിശുക്കി ഉണ്ടാക്കും.
എന്നിട്ട് ആൾക്കാർ പറയും ഇജ്ജെന്താ കൊടുക്കണെന്ന് ചോദിച്ചു.
ഞാൻ കൊടുക്കണത് എനിക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കൊടുക്കണതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ഞാൻ എങ്ങനെയാണ് വന്നതെന്നും എനിക്കറിയാം. അപ്പം ഞാൻ ഇനി ഇത് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന കാണിക്കുകയാണെങ്കിൽ എനിക്കത് കാണിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ഇനിയിപ്പോൾ അങ്ങനെ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുമ്പോൾ ഇത് ഞാൻ കൊടുക്കണാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
നമ്മളെ പാവപ്പെട്ടവർക്ക് ഡ്രസ്സ് കൊടുത്തില്ലേ?
നമ്മളെന്തൊക്കെയോ ചെയ്തിക്ക്. ഇനി ഇൻഷാ അള്ളാ നമ്മൾ പുതിയ പെരയിലിരുന്ന് ഒരുപാട് സംഭവങ്ങൾ, എൻ്റെ ബാധ്യതകൾ തീരട്ടെ മക്കളെ. ആദ്യം എന്താ പറയുന്നത്, അവനാൻ്റെ ബാധ്യത തീരണം.
എൻ്റെ ബാധ്യത എനിക്ക് കുറച്ചും കൂടി ഉണ്ട്. കുറച്ചും കൂടി എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാണ്. എന്തായാലും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ എല്ലാ ബാധ്യതയും തീർക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് എൻ്റെ ഈ ഓട്ടം. അതിനാണ് ഈ ചാനലുകൾ തുടങ്ങുന്നതും അതിൻ്റെ കാര്യങ്ങൾ ബാക്കിങ്ങൊക്കെ. അതൊക്കെ നമ്മൾ തന്നെ നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം, അല്ലാതെ വേറൊരു പട്ടിച്ചാത്തനും നോക്കാണ്ടാവില്ല. അതെന്താക്കണം, നമ്മൾ നമ്മുടെ കാര്യം സേഫ് സോണിലാക്കുക, സമാധാനത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മുടെ പെരയിൽ എത്ര വലിയ കൊട്ടാരം കയറ്റിക്കഴിഞ്ഞാലും ആ കൊട്ടാരത്തിൽ സമാധാനത്തോടെ ഇരിക്കണമെങ്കിൽ കടവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ലോണൊന്നും ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് സ്വർഗം. ഓക്കെ, അല്ലാതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി എന്തോ വലിയ ബംഗ്ലാവും കയറ്റിയിട്ട് ആൾക്കാർ പറയും എന്ത് നല്ല അടിപൊളി വീടാ ചെക്കൻ കയറ്റി. പക്ഷെ എന്താവും, കടക്കാർ എന്ത് പറയും, പെരയുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കും. പിന്നെ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ പറയും ആ ചെക്കൻ വെറും കടം വാങ്ങിയിട്ട് ചെയ്തതാണ്, എന്തിനാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്തതെന്ന്. അപ്പോൾ അതിന് നല്ല എന്താക്കുക, അതാണ്ട് വീട്ടാ നോക്കുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നല്ല ഇൻഫർമേഷൻ തന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഉള്ള പെരയിലാണെങ്കിൽ സമാധാനത്തോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാധ്യതകളും കാര്യങ്ങളും നമ്മളെയും കൂടി തീർക്കാൻ പറ്റുന്ന ബാധ്യത മാത്രമേ നമ്മൾ വരുത്തി വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വലിയൊരു ബാധ്യത നമ്മൾ വരുത്തി വെച്ചിട്ട് ഇത് തീർക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് നടന്നു വരില്ല. എന്നെ കൊണ്ട് ഇപ്പോൾ തീർക്കാൻ പറ്റുന്ന ബാധ്യതയാണ് എനിക്കിപ്പോൾ ഉള്ളൂ. നാളത്തെ കാര്യം എന്താണെന്നൊന്നും അറിയൂല. എന്തായാലും ജീവിതമല്ലേ, ഞങ്ങൾ ജീവിച്ച് തീർക്കുക അല്ലേ. ഒന്നും മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകൊന്നുമില്ലല്ലോ. ചിലപ്പോൾ അങ്ങോട്ട് സക്സസ് ആവും, അല്ലെങ്കിൽ അങ്ങോട്ട് ഫെയിൽ ആവും. ആ പരമാവധി സക്സസ് ആവാൻ വേണ്ടി നോക്കുക, പരിശ്രമിക്കുക. അല്ലാതെ എട്ടാം ക്ലാസ്സിൽ അല്ല പത്താം ക്ലാസ്സിൽ തോക്കിച്ചിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്താനാണ് ഒരു പരിപാടി നടക്കൂല കേട്ടോ. അതായത് എന്തിനും നമ്മൾ മുൻകൂട്ടി ഇറങ്ങിയ കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് നടത്താൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ, അതിന് പടച്ചോൻ തുണച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ വിധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ നടക്കും ഗൈസ്. എടി എൻ്റെ ഫിലോസഫി പറഞ്ഞ് നിൽക്കുകയാണ്, എന്നെ കാത്തിക്ക, വേഗം വാ. ഉമ്മ അതാ കുട്ടീനായിട്ട് നിൽക്കണേ. എനിക്ക് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. നമ്മളെ ബാലൻസ് വന്ന സാധനങ്ങൾ റിട്ടേൺ കൊടുക്കണം. വെറുതെ എന്തിനാ ഇത് വിളിത്ത് നാശാക്കണേ?
നിന്ന് പറയ്,
ഏ
നിന്ന് പറയാ.
എവിടെ അതില് ടൈൽസൊക്കെ അത് ഇനി റിട്ടേൺ പോവില്ല. ഈ വാതിലടച്ചോ? ഇതെന്താ ഉറുമ്പോ?
എവിടെ?
ഇതെന്താ കടിക്കണ ഉറുമ്പാ?
ഇവിടെ ചോറ് കൊടുത്തില്ലേ കുട്ടിക്ക്? മധുരം നട്ടിയടുത്ത് ഉറുമ്പ് വരിക.
മധുരം അതാ അതിലാണ് വരുന്നത്. ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ബസ്സിന് പൈസ അല്ല
ബസ്സിന് പൈസ എടുത്തില്ല കേട്ടോ, ഞാൻ എടുത്തില്ല.
പോര്.
എടുക്കമ്മ.
നമ്മളെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉള്ളതന്നെ ഭാഗ്യ, ലിഫ്റ്റ് ഇല്ലാൻ്റെ. അപ്പൊ ഫിസിയോതെറാപ്പിക്ക് സ്റ്റെപ്പ് കയറരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. കയറണമെങ്കിൽ സ്റ്റെപ്പ് പതിനെട്ടാം മണി കയറണം അല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഉമ്മാന്റെ ഫിസിയോതെറാപ്പി. ഈ രോഗിയാണ് ഇങ്ങനെ നടന്നു പോണത്. ഇവിടെ ലിഫ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇല്ലടി, ഇവിടെ ഡോക്ടറിനെ.
മുമ്പിൽ അടിച്ചാൽ പറയാം. അത്യാവശ്യം ബുദ്ധിമുട്ടിക്കാനുള്ള തേയ്മാനം ഉണ്ട്. അപ്പോൾ അത്.
ചൂടുണ്ടോ? എന്താ എന്താ തോന്നണേ?
കേട്ടോ.
നല്ല ചൂട്, നല്ല ചൂടുണ്ട്.
ചൂടോ?
ഇപ്പൊ നോക്കുന്നില്ല, ഞങ്ങൾ
എന്ത്
ഉൾക്കണ്ണത്ത് വേണ്ട ചോറ്.
ചൂട്? ചൂട് വേണം നിങ്ങൾക്ക്.
പറയണേ
നല്ല കേടുണ്ടെന്ന് പറഞ്ഞേ. പ്രായത്തിനനുസരിച്ചേക്കാൾ കേടുണ്ട് നിങ്ങൾക്ക്.
കൂടുതലായാലും ചിലപ്പോ പൊള്ളുവേ.
ഉം, അതാ ചോദിച്ചതേ.
ആരും ഉഷ്ണം പോലെ ഇറങ്ങിയാൽ മതി.
ഗൈസ്, അങ്ങനെ ഉമ്മാന്റെ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഉമ്മാനെ പെരയിൽ ഇറക്കിയിട്ട് നമ്മൾ നേരെ വേറൊരു പരിപാടിക്ക് പോവുകയാണ്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല. ഉമ്മാക്ക് നല്ല എന്താ പറയാ തെറാപ്പി എന്ന് പറഞ്ഞപ്പോ എന്തോ വലിയ സംഭവം വെച്ചിട്ട് പേടിച്ച് നിൽക്കൽ തുടങ്ങിയിട്ട് രണ്ടു ദിവസമായി. അപ്പൊ ഇന്നലെ സൺഡേ ആവുകൊണ്ട് ഇന്നലെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ന് മൺഡേ നമ്മൾ പോയി.
അതിന് ഓരോ അസുഖത്തിനും ഓരോ സൈസ് തെറാപ്പി.
ഉം. ഓരോ നല്ല അത്യാവശ്യം മുട്ടിന് നല്ല പ്രശ്നമുണ്ട്, നല്ല തേയ്മാനമുണ്ട്. അപ്പൊ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ വീടെടുത്താവുകൊണ്ട് നമ്മൾ കാറിൽ തന്നെ കൊണ്ടുപോയി കൊണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം അതിനായിട്ട് നമ്മൾ ഇനി അവിടെ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നടത്തം ഒന്ന് കുറച്ചാൽ മതി. ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മാൻ്റെ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഉമ്മാനെ നമ്മളവിടെ ആക്കി ഞങ്ങൾ അരീക്കോട്ടിലോട്ട് ഇറങ്ങുകയാണ് അല്ലേ. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.